ഹലോ ഗൈസ്, നമ്മളിപ്പോ വന്നിരിക്കുന്നത് മലമ്പുഴ ഡാമിലാണ്, പാലക്കാട്ടുള്ള. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം.
ഇത് ഇതായിന് ദീദി, മറ്റേ കണക്ഷൻ പോയി.
വാ, നിങ്ങൾക്ക് എടുക്കണ്ടെങ്കിൽ എനിക്ക് മോളിക്കുണ്ട്. ഇവിടെ പോരെ, എടുക്കണ്ട, എടുക്കണ്ട് എടുക്കണ്ട്.
ഇവരെല്ലാവരും എടുക്കണം ഇപ്പൊ.
വാ ഏതിക്ക്?
ചേട്ടാ, ഇവിടൊക്കെ എങ്ങനെയാ? നല്ല രസാ?
ഇത് ഇവിടെ കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ ഇതാ ഫ്ലവർ ഷോ ആവാൻ പോവുകയാണ്. 23-ാം തീയതി തൊട്ട് ഫ്ലവർ ഷോ ആണ്. അപ്പോൾ അതിനുള്ള അറേഞ്ച്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണോ? അത് ശരി, ഓക്കെ, thank you.
ഫ്ലവർ
നിന്നെ ഊട്ടിയിലില്ലേ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കണ്ടോ? ഞാൻ മോളെ ആടുത്തില്ലേ ഫ്ലവേഴ്സ് കണ്ടാലില്ലേ ഞെട്ടി ഞെട്ടി ഞെട്ടിച്ച്. വലിയ ഗാർഡനാ. അതില് ഞാൻ 2 പ്രാവശ്യം പോയി. എനിക്ക് ഫുള്ള് പോകാൻ ഇനിയും പറ്റും. തിരക്ക് തിരക്കായി. നമുക്കൊരു ദിവസം അവിടെ പോവാം. എന്തേതാ? ഹായ്, എവിടുന്നാ? தமிழ்லே பேசு. எப்படி இருக்கு மலம்புழா? எப்படி இருக்கு? இப்பதான் வந்திருக்கோம். Okay okay, thank you.
இவங்க என்ன பிளாகரா?
Hi, எங்க இருந்து வருது?
நான் கேரளாவிலிருந்து வருது.
கேரளா இருந்து வருது. எப்படி இருக்கு மலம்புழா டேம்?
பார்க்க போறேன்.
பார்க்க போறேன். ஓகே, பார்த்துட்டே இரு. ஓகே.
ഇവിടെ മൈസൂറില്ലേ ഒരു പാർക്കുണ്ട്, രാജാ സീറ്റ് പറഞ്ഞിട്ട്. ആദ്യം അങ്ങനെ ഇങ്ങനെ ആളെ വീട് ഇടുണ്ട് അത്ര എത്ര കാലായി പോയിട്ട്. ഇവിടുന്ന് നല്ല രസമാവും. അപ്പൊ നമ്മളിപ്പോ എന്ത് ഏത് സ്ഥലം ഇത്? മലമ്പുഴ ഡാമിലാണുള്ളത്. അപ്പൊ ഇവരൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് ഇവരൊക്കെ ഒന്ന് കാണാം. നിങ്ങളൊക്കെ എവിടെയാ?
ഇവിടെ അടുത്തായിരുന്നു തന്നെ.
ഇവിടെ തന്നെയാ? കൊറേ കാലമായി ഇവിടെ? 25 വർഷായി. 27 വർഷമായിട്ട് നിങ്ങൾ ഇവിടെ തന്നെ ജോലി ചെയ്യാ? അത് ശരി. എങ്ങനെയാ ഇവിടെ ആൾക്കാരൊക്കെ ഒരുപാട് വരാറുണ്ടോ?
ഓ, ഇതാ ഇപ്പൊ തന്നെ വരാൻ തുടങ്ങിയല്ലോ.
വരാറുണ്ട്.
അത് ശരി. ആ, അപ്പൊ നിങ്ങക്ക് ഈ വെയിലത്തൊക്കെ പണിയെടുക്കുമ്പോ നല്ല ക്ഷീണാവൂലേ?
അതൊക്കെ ആകും പറഞ്ഞാ നമുക്ക് വയറ് കഴിയണ്ട മേനെ.
നമുക്കിവിടെ നമുക്കിപ്പൊ ഇവിടെ വന്നിട്ട് ഈ വെയില് കണ്ടിട്ട് പോവാൻ പറ്റുന്നില്ല. ഇങ്ങനെ നിക്ക അവിടെ ഇരിക്കുകയാണ് കുറച്ച് വെയില് താഴട്ടേന്ന് വെച്ചിട്ട്. അപ്പൊ നിങ്ങളൊക്കെ സമ്മതിക്കണം കേട്ടാ.
ഞങ്ങളുടെ സൂപ്പർവൈസർ വന്ന് പണിക്ക് ഇറങ്ങാൻ പറയുമ്പോ ഇറങ്ങാതിരിക്കാൻ പറ്റില്ല.
അത് ശരി. ഇത് ഗവൺമെന്റാ? ഗവൺമെന്റ് ജോലിയാ? എന്നാ കുഴപ്പമില്ലല്ലോ. നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുന്നുണ്ടോ?
ഒന്നും കിട്ടില്ല.
സ്ഥിരപ്പെട്ടിട്ടില്ല?
പണിയെടുത്താ 630 രൂപ കിട്ടും മുടങ്ങാണ്ടിരിക്കും.
ഡെയിലി?
ഡെയിലി ഞങ്ങൾ പണിയെടുത്ത 13 ദിവസമുള്ളൂ ഒരു ബാച്ചിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഒരു മാസം കൂടുമ്പോഴേ പണിയുള്ളൂ.
അത് ശരിയാ.
അത് കിട്ടണത് ഈ 13 പണി, ഒരു ദിവസം 630 രൂപ. അതല്ലാതെ വേറെ ഒരു ഇല്ല, ഒരു മാസം ഫുള്ളില്ല.
അത് ഒരു മാസം ഫുള്ള് കിട്ടൂല. ഓ അത് ശരി.
അതന്നെ ഉള്ളൂ.
ഇതെന്താ തൊഴിലുറപ്പിന്റെ പോലെയാ?
തൊഴിലുറപ്പല്ല, പക്ഷെ ഇവര് ഇത്രയും കാലമായിട്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്ത് ഇങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒരു ഗുണവും ഇതുവരെ ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക് പണി.
അത് ശരി. അയ്യോ, സങ്കടകരമായ കാര്യാണ് കേട്ടിട്ടുള്ളത്.
സങ്കടം തന്നെ. ഞങ്ങൾ ആരെടുത്ത് പറഞ്ഞു സങ്കടം? ഞങ്ങളുടെ സങ്കടം ഞങ്ങളുടെ അടുത്ത് തന്നെ പറഞ്ഞു.
അത് ശരി. ആ ആ ഞങ്ങള് വെറുതെ കറങ്ങ, ഞാൻ വ്ളോഗറാണ്.
നിങ്ങൾ എന്തിനു വന്ന് എന്താ? അതെ,
അപ്പൊ അവരിങ്ങനെ ഗാർഡനൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ.
അപ്പൊ ഇത് നിങ്ങളെല്ലാം അവസ്ഥ അങ്ങനെ തന്നെയാണോ?
ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ തന്നെ. വേറെ ഗവൺമെന്റിൽ നിന്നുള്ള ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയിട്ടേ ഇല്ല.
നിങ്ങളതിന് സമരം ചെയ്തിട്ടില്ല? നിങ്ങൾ കൊറേ
സമരമൊക്കെ ചെയ്തിട്ടുണ്ട്. സമരം ചെയ്തിട്ട് ഒന്നും ഒരു പ്രതികാരം ഇതുവരെ ആയിട്ടില്ല.
അതായത് ഇത്തിരി അങ്ങോട്ട് വെച്ചത് ഇപ്പൊ കണ്ടത്.
നിങ്ങൾക്ക് സ്ഥിരപ്പെടുത്താൻ എന്തെങ്കിലും വഴി അങ്ങനൊന്നുമില്ല
കൊറേ നോക്കി, ഒന്നും നടന്നില്ല.
ആണോ?
മെന്നാന്ന്
സമരം ചെയ്യും ഞങ്ങൾ.
യൂണിയന് മെമ്പർഷിപ്പ്
അങ്ങനെയൊന്നുമില്ല. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്തായിരുന്നില്ലേ?
സ്ഥിരപ്പെടുത്താൻ ഞങ്ങൾക്ക് വിദ്യാഭ്യാസം വിവരമൊന്നുമില്ല. ഞങ്ങൾ ഈ പണിക്ക് ഇങ്ങനെ വന്നുകൊണ്ട് പോകണ്ടല്ല.
അല്ല, വിദ്യാഭ്യാസം വിവരത്തിന്റെ അല്ല, നിങ്ങൾക്കൊരു അവകാശമുണ്ട്.
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അവകാശം നേടിയെടുക്കാനുള്ള ആൾക്കാർ പിന്തുണ വേണ്ടേ? അതില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട് 10 കൊല്ലം.
നിങ്ങൾ എത്ര പേരുണ്ട്? ഒരുപാട് പേർ.
ഞങ്ങളൊക്കെ ഒരു ബാച്ചിൽ വന്നിട്ട് 106 ആളാണ്. 3 ബാച്ച്.
നിങ്ങൾ 106 ആള് വിചാരിച്ച സംഭവം.
ഞങ്ങളുടെ
മൊത്തം ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാര് 300 ചില്ലറ ആൾക്കാരുണ്ട്.
അത് ശരിയാ.
ആണുങ്ങള് പെണ്ണുങ്ങൾ എല്ലാവരും കൂടെ 300 ചില്ലറയും ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരും ഓരോ തരത്തിലുള്ള ആൾക്കാരാണ്.
എന്നും ഞങ്ങൾക്ക് ഈ ചെയ്താലുള്ള കൂലി മാത്രമേ ഉള്ളൂ.
ആണോ?
വേറെ ഗവൺമെന്റിന് ഒരു ആനുകൂല്യം തന്നില്ല. ഒരു വർഷത്തെ ഈ കോട്ട് തന്നിട്ടുണ്ട്. അതല്ലാണ്ട് ഈ ഇടുന്ന ഒരു കോട്ട്, അതല്ലാണ്ട് വേറെ ഒരു ഉപകാരം ഗവൺമെന്റ് തന്നിട്ടേ ഇല്ല.
നിങ്ങക്ക് ഇങ്ങനെ ബോണസും അങ്ങനൊന്നുമില്ല ഓണത്തിനൊക്കെ?
ഇല്ല. ഓണത്തിന് നേരത്തെ 910, 900 രൂപ തന്നു. 900 രൂപ 10 രൂപ അങ്ങോട്ട് കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പൊ വന്നിട്ട് 1320, 350ആയി, 250, 1250 രൂപ.
അത് ശ- ആ ആ പിന്നെ നിങ്ങക്ക് യാത്രാ ഭത്ത അങ്ങനെ ഒന്നുമില്ല?
ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, ഒരു ആനുകൂല്യം തന്നിട്ടില്ല.
അത് ശരി. നിങ്ങക്കത് അത് ഞാൻ പറയുന്ന നിങ്ങൾ സമരം ചെയ്ത് നേടേണ്ടതാണിത്.
പ്രയാസമുണ്ട്, ആരോട് പറയും? സമരം നേടിക്കഴിഞ്ഞാൽ ആ ഒരു 6 ദിവസം 3 ദിവസം അത് കഴിഞ്ഞാൽ സമരം അങ്ങനെ കിടക്കന്നെ. പിന്നെ ഒരു പ്രയോജനം ഇതുവരെ കിട്ടിയിട്ടില്ല.
ഓ ഓ അത് ശരി. എന്തായാലും ഞാനിതിപ്പോ എന്റെ ചാനലിലിടാം. എന്തെങ്കിലും ഒരു ഇത് കിട്ടിയാലായല്ലോ.
എന്തെങ്കിലും കിട്ടിയാ എന്റെ മക്കൾക്ക് എന്താ പറയാ, കോടി കോടി പുണ്യം പറഞ്ഞിട്ടിരിക്കുക, അത്രയാണ്. അല്ലാണ്ട് നമുക്കായിട്ട് ഒരു ഇതൊന്നും ഇതുവരെ കിട്ടിയിട്ടേ ഇല്ല.
Thank you. അത് ശരി.
ടിവിയിലൊക്കെ കാണുമല്ലോ പിന്നെ.
ടിവിയിലല്ല, ഇത് യൂട്യൂബില് കാണും.
യൂട്യൂബിൽ ഫോണിൽ കാണും, എല്ലാവരും കാണും,
ആ, എല്ലാവരും കാണും. കുറച്ച് ആൾക്കാരൊക്കെ കാണും. ഒരു 30,000 ആൾക്കാരൊക്കെ കാണും.
കാണും അല്ലേ? ഈ മലമ്പുഴ മാത്രം ഇങ്ങനെ ഒരു ഇതുള്ളൂ. വേറെ ഏത് പ്രൈവറ്റിലാണെങ്കിലും ഒരു സ്വന്തമായി ഒരു തൊഴിലുണ്ട്.
അല്ല, എല്ലായിടത്തും ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ
6 മാസം കഴിഞ്ഞ് എന്തായാലും നമുക്ക് സ്ഥിരപ്പെട്ടില്ലെങ്കിൽ നമുക്ക് മെയിനായിട്ട് പണിയെങ്കിലും കിട്ടുമല്ലോ. ഇത് അതുപോലും ഇല്ല. ഈ 13 പണിയല്ലാതെ വേറെ
ഓ, നിങ്ങക്ക് സ്ഥിരപ്പെടുത്താൻ ഒരു ഇതുമില്ല.
ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല മോളെ.
ഇത് പഞ്ചായത്തിന്റെ കീഴിലാണോ?
അല്ല അല്ല അല്ല, ഗവൺമെന്റിന്റെ, ഗവൺമെന്റ്
അങ്ങനെയല്ല, പഞ്ചായത്ത് ആയിട്ടൊരു ബന്ധമില്ല.
Irrigation department.
ഓ, okay okay okay. അതുമായിട്ട് പോയാലൊന്നും കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല.
അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരെങ്കിലും വേണ്ട മോളെ.
നിങ്ങൾ തന്നെ മുൻകൈ എടുക്കണം.
മനസ്സിലായി. ഞങ്ങൾ മുൻകൈ എടുത്താലും അത് ഇതുപോലെ നിങ്ങളിപ്പോ ഇങ്ങനെ ചോദിച്ചു ഞങ്ങളോട്, ഇതുപോലെ വിവരം പറഞ്ഞിട്ട് ഏതിലാണ് കൊണ്ടുപോകണം കൊണ്ടുപോകണം ചോദിക്കാനുള്ള ആൾക്കാർ വേണ്ടേ?
ആ,
ഞങ്ങൾക്ക് അങ്ങനെയുള്ള ആൾക്കാരില്ല.
അറിയില്ല.
അത് ആര് ചോദിച്ചാലും നമ്മളെ തല്ലിക്കെടുത്താൽ മാത്രം ആൾക്കാരുള്ളൂ. മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആൾക്കാർ വേണ്ടേ? മുന്നോട്ട് കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടെങ്കിലല്ലേ ഇത് മുന്നോട്ട് പോകുള്ളൂ. ഇത് അതില്ല.
ഓക്കെ ഓക്കെ,
നിങ്ങൾ ചോദിക്കുന്നു, ഞങ്ങൾ സങ്കടമൊക്കെ ഉണ്ട്.
ശരി. സങ്കടപ്പെടണ്ട, എന്തെങ്കിലൊക്കെ.
സങ്കടം ആരിനടുത്ത് പറയുന്നു?
ഞാൻ വരുമ്പോഴത്തേക്ക് കണ്ടു കൊറേ പേരെ. അപ്പൊ എനിക്ക് അപ്പൊ അവിടുന്ന് വിചാരിച്ചു വീഡിയോ എടുക്കണമെന്ന്.
ഞങ്ങള് എന്ത് കാണിച്ചിട്ട് ഇത്ര കാലമായിട്ട് ഒരു ഗുണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. തന്നെ ഈ 630 രൂപ കൂലിയല്ലാതെ വേറെ ഒരു ഗുണമില്ല.
അപ്പോഴേ 630 തന്നെയാണ്.
ഇല്ല ഇല്ല, 350
ഞങ്ങള് 40 രൂപയ്ക്ക്
ആ,
350 രൂപയായിരുന്നു നേരത്തെ.
40 രൂപയ്ക്ക് 150-ആ ഫസ്റ്റ് 40 റുപ്യാണ്
എന്താണ് 65 രൂപ, 35 രൂപ എന്തായിരുന്നു ഫസ്റ്റ് ഒരു 5 പണി കിട്ടുന്ന സമയത്ത്. അതല്ലാണ്ട് ഇതുവരെയായിട്ട് ഈ ഗവൺമെന്റിന് ഒരു ആനുകൂല്യം ഇതുവരെ തന്നിട്ടില്ല. ഒരു കൂട്ട്.
13 പണി എന്ന് പറയുമ്പോഴത്തേക്ക് അവധി ദിവസം ഒന്നും പണി ഉണ്ടാവൂല അല്ലെ?
അവധി ദിവസം ഉണ്ടാവും, അവധി ദിവസം ഉണ്ടാവും എപ്പോഴെങ്കിലും.
അടുപ്പിച്ച് 13 ആണോ?
ആ, അത് അടുപ്പിച്ച് 13. രണ്ട് ഞായറാഴ്ച ലീവ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പണിക്ക് വരാം.
ആ,
അത് ഞങ്ങൾ പണിയിലൂടെ പോകും. വേറെ ഒരു
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഞാനെന്താ വെച്ചാ ഞാനും ഒരു അംഗൻവാടി ടീച്ചറാണ്. അപ്പൊ നമുക്കും ഇതേപോലത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിങ്ങളെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോ എനിക്ക് എന്റേതായിട്ടാണ് തോന്നുന്നത്. നമുക്ക് അവിടെ അങ്ങനെ തന്നെയാണ്, ആനുകൂല്യങ്ങളൊന്നുമില്ല.
ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ പോകില്ല. അത്ര പ്രശ്നങ്ങളുണ്ട് പറയാൻ പറ്റില്ല.
അവിടെ വെക്കാം നമുക്ക് വെയിൽ കൊണ്ടാലും കൊണ്ടാലും.
പക്ഷെ നമുക്ക് ജോലി മാസം മാസം ശമ്പളമൊക്കെ കറക്റ്റ് കിട്ടും.
നിങ്ങൾക്ക് കിട്ടും, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ തന്നെ ഈ 13 പണിയെടുത്താൽ അടുത്ത് പണി വരുന്ന സമയത്ത് തരും.
നിങ്ങൾക്ക് വർക്കും ഉണ്ടല്ലോ, വർക്കും ഉണ്ടല്ലോ.
നമുക്ക് ഒരുപാട് വർക്ക് ഉണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് നല്ല വിധത്തിലാവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലെ?
അല്ലേ?
പ്രാർത്ഥിക്കാൻ നോക്കാം.
ഞങ്ങളെ പോകാനായിട്ട് എപ്പോ കിട്ടും പറഞ്ഞിട്ടിരിക്കുന്നു മക്കളെ.
ഈ ഒരു വീഡിയോ
10, 45, 50 വയസ്സായവർക്ക്
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ആവട്ടെ, ആൾക്കാർ കാണുമല്ലോ, കണ്ടിട്ട് അത് എങ്ങോട്ടെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ എത്തിയിട്ട് നിങ്ങൾക്കത് ഒരു സഹായകരമായിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഞങ്ങൾക്കൊരു സഹായം പറഞ്ഞു ഒന്നും പറയല്ല, പിന്നെ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്.
അല്ല, നിങ്ങൾ ഒരിക്കലും അങ്ങനെ സങ്കടപ്പെടരുത്. നോക്കാം, നമുക്ക് ദൈവമല്ല വലുത്.
എത്ര വീഡിയോ എടുത്ത് എത്ര വാട്സപ്പിലിട്ടു
ദൈവം വലുതായിട്ട് എന്ത് കാര്യം? ദൈവം പിന്നാലെയല്ല നിൽക്കണം, മുന്നിൽ നിൽക്കണില്ലല്ലോ.
എന്റെ മോനെ, എത്ര
എന്തൊരു കാര്യത്തിന് മുന്നിൽ വന്നാലേ നമുക്ക് ദൈവത്തിനോട് ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ.
വാട്സപ്പിലിട്ടു, TV-യിൽ വന്നു, ഏഷ്യനെറ്റുകാര് ചാനലുകാര്
ചാനലുകാരൊക്കെ വന്നു പോയി.
ആണോ?
ഒക്കെ വന്ന് എടുത്തിട്ട് പോയി. ഞങ്ങളെ പരിഹരിക്കാൻ പരിഹരിക്കാൻ എന്ത് പരിഹരിക്കും, ഒരു പരിഹരണം. ഞങ്ങളെ വയസ്സായില്ലേ, ഞങ്ങൾ 10, 28, 30 വയസ്സിൽ വന്നവരാണ്.
അതെ അതെ.
ഇപ്പൊ ഞങ്ങൾക്കൊക്കെ 10, 70, 60, 65, 70 വയസ്സായവരൊക്കെ ഉണ്ട്.
Okay okay.
ഇനി ഞങ്ങൾ പിരിച്ചു വിടണ്ട, പോകി പോകി പറയുന്നുണ്ട്.
ആ ആ, പിരിച്ചു വിടുമ്പോഴത്തേക്കൊന്നും തരൂല അവര്.
പൊയ്ക്കോളും പറഞ്ഞു
ഒന്നും തരും.
പിരിച്ചു വിടുക. ആരോട് ചോദിക്കും? ഇത് ചോദിക്കാനൊരു നാദം വേണ്ടേ? പോകാൻ പറഞ്ഞാ പോകണം, ഇറങ്ങി വരാൻ പറഞ്ഞാൽ ഇറങ്ങേണ്ട സംവിധാനങ്ങൾ ഞങ്ങളുടെ.
ഇത്ര കാലമൊക്കെ വന്ന് ചെയ്തിട്ട് ഇനി വയസ്സാകുമ്പോൾ പുകയും പറഞ്ഞ് പോയാൽ ഞങ്ങൾ അങ്ങനെ ജീവിക്കണ്ടേ ഞങ്ങൾക്ക്?
അത് ശരി. ആ ആ ആ.
അല്ല, പിരിച്ചു വിട്ടോട്ടെ, വല്ലതും തരികയാണെങ്കിൽ ഞങ്ങളൊക്കെ പുക, വയസ്സായവർ പുക, ഞങ്ങൾക്ക് വല്ലതും തന്നാ പുക.
പിന്നെ
അതിനത് തരില്ലാലോ, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും?
അത് ശരി.
ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
70 വയസ്സ് വരെ ചെയ്യും, 70 വയസ്സ് വരെ ചെയ്യും പറയുന്നുണ്ട്.
ആ, എന്നാ 70 വയസ്സായാലും ചെയ്യുന്നുണ്ട്, പണികളൊക്കെ ചെയ്യുന്നുണ്ട്.
70 പോവില്ല, 100 പോവില്ല.
നിങ്ങളൊക്കെ ഇവിടെ പാലക്കാട് തന്നെയാ?
ആ, പാലക്കാടന്നെ.
ആ, ഇവിടെ അടുത്തടുത്ത് തന്നെ എന്താ മണ്ടക്കാട്, കടുക്കാങ്കുന്ന് അങ്ങനെ പറഞ്ഞ ഓരോ സ്ഥലങ്ങളിലാണ്.
അത് ശരി. ആ,
ഒന്നുമില്ല.
ഓക്കെ.
ഇപ്പൊ ഫ്ലോർ ഷോ ആയതുകൊണ്ട് ഇതിപ്പോ അടുപ്പിച്ചൊരു 15 ദിവസം കഴിയുമ്പോഴേക്കും പണി കിട്ടി. ഒരു 3 പണി, ഇപ്പൊ 2 പണി അടുത്തടുത്ത് കിട്ടി.
ആ ആ
അല്ലെങ്കിൽ ഇതന്നെ ഈ മാസം ഒരു മാസം കഴിഞ്ഞ് 45 ദിവസം കഴിയുമ്പോൾ, നേരത്തെ ഒരു വർഷത്തിലായിരുന്നു, ഇപ്പൊ കുറച്ചായിട്ട് മാസങ്ങളിലായിരുന്നു. ഇപ്പൊ ഇതങ്ങനെ ആയിക്കൂടിയത്.
ഇനിയും കൂടുതൽ പണി കിട്ടാൻ വേണ്ടി നോക്കാം നോക്കാം അല്ല?
ഇത് എപ്പോ പണി കിട്ടും പറഞ്ഞിട്ട് ഇരിക്കുന്നു മോനെ. ഇത് പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നേ.
ഇത് നിങ്ങളെ സൂപ്പർവൈസറാ?
അത് അല്ല, അവര് ഇത് പണി ഞങ്ങൾ
അല്ലല്ല, ഞങ്ങൾ ഇതേ പണിക്കാരെന്നെ ഫ്ലവർ ഷോ ആയിട്ട് ഞങ്ങളെ
ആ ആ
ഫ്ലവർ സെക്യൂരിറ്റി
സെക്യൂരിറ്റി ആയിട്ട് ഈ പൂച്ചെടികളൊക്കെ നോക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിരിക്കും.
അത് ശരി. ആ
പൂ പറിക്കുന്നതൊക്കെ നോക്കാൻ വേണ്ടി ഇവിടെ 8 മണി വരെ.
ആ ഫ്ലവർ ഷോ 23-നാണല്ലേ സ്റ്റാർട്ട് ചെയ്യാ? വലുതായിട്ടുണ്ടാവോ?
ആ, നല്ല വേറെ എവിടെ നിന്നൊക്കെ ആൾക്കാർ മറ്റേ ഇതൊക്കെ കൊണ്ട് ഫുഡ്
ഫുഡിന്റെ എന്തൊക്കെ ഉണ്ട്.
അത് ശരി.
കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റാളുകളൊക്കെ ഒരുപാടുണ്ട്.
അതൊക്കെ എവിടെ ഉണ്ടാവാ?
ഒക്കെ ഈ ഭാഗത്ത് ഈ സൈഡൊക്കെ ഉണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങോട്ട് ഉണ്ടാവും അല്ലേ?
ആ, ഇവിടുത്തെ മാത്രമല്ല, വേറെയും സ്ഥാപനങ്ങളിലെ വരുന്നുണ്ട്.
അത് ശരി. ആ
എവിടുന്നാണ് നാട്ടിൽ?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡ്. നേരെ കാസർഗോഡ് നിന്ന് വന്നതാണോ അതോ?
അല്ല അല്ല, എവിടുന്നാ?
മണക്കാട്.
തൊടുപുഴാന്നാ? എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
7 7.
അത് ശരി. ഏ
കഴിച്ചോ എന്റെ മക്കളെന്തെങ്കിലും?
കഴിച്ചിട്ടില്ല. നിങ്ങൾ എവിടുന്നാ കഴിക്കാ? അത് ശരി. ആ ആ ഞങ്ങള് രാവിലെ, രാവിലെ അല്ല, ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ടാവും. മലമ്പുഴ. ആ ഇവിടെ എത്തുമ്പോ 11:30 ആയി. പിന്നെ ഉമ്മ ഇവിടെ കണ്ടോണ്ടിരിക്കടാ. ഞാൻ വിളിച്ചെന്താ അറിയോ, ഉമ്മ പറഞ്ഞു ക്യാഷ് ആയിട്ട് തരാനില്ല, അപ്പൊ നീ നാളെ ചെയ്യുന്നൊക്കെ പറഞ്ഞു. എന്നാ ആ ആ പറഞ്ഞു പറഞ്ഞു. ഓക്കെ, ഞാനില്ലടാ ഇന്ന് രാത്രി പോവാൻ വേണ്ടി നിന്നത്. എനിക്കിപ്പോ നാളത്തേക്ക് ടിക്കറ്റ് കൺഫേം ആയി. 11:25 20-നോ ആ രാവിലെ. അപ്പോ അവിടത്തേക്ക് പകലൻ. ആ നിങ്ങളെ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. ഓക്കെ, എനിക്കില്ലടാ കുറച്ച് ക്യാഷ് തരാൻ വേണ്ടി പറയോ? എന്താ വെച്ചാ എന്റെ കയ്യിൽ നിന്ന് പൈസ ഫുള്ള് തീർന്നു. ഓക്കെ, കുറച്ച് മതി, ഒരു 2000 മതി. ആ ആ ആ ആ അത് ശരി. ആ ആ ആ ഓക്കെ, അപ്പൊ നാളെ സെറ്റ് ആവോ ക്യാഷ്? അയ്യോ, ബുദ്ധിമുട്ടായി കാണും അല്ലേ ഫുള്ള്?
അതന്നെ, കല്യാണമൊക്കെ കഴിഞ്ഞത്. അതെ. ഇന്നിപ്പോ നാളെ എനിക്ക് എന്താ വെച്ചാ കയ്യിൽ ക്യാഷ് ഇല്ല, എല്ലാം കാലിയായി. ആ ആ ഓക്കെ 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 ഓക്കെ. അല്ല, കയ്യിൽ മൊത്തം വേണമെന്നില്ല, കുറച്ച് മതി ചെലവിന്. ഓക്കെ ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയാ അവിടെ, ഹാപ്പിയാണോ? ഓക്കെ ഓക്കെ ഓക്കേടാ. നമുക്ക് ഇത് ആമ്പൽക്കുളമാണ് ഗായ്സ്. ഞമ്മ കപ്പിളല്ലേ? ഞമ്മ രണ്ടാളില്ലേ?
അങ്ങനെ.
കുപ്പിള്. റോപ്പുണ്ടാ? റോപ്പിന് അങ്ങോട്ട് പോണം നടന്നിട്ട്.
ഇതെന്ത് എത്ര അങ്ങനെ മിനിറ്റ് അങ്ങനെ എന്തുണ്ടോ?
ഈല വന്നിട്ട് തിരിച്ചു പോന്നത്
എങ്ങനെ തിരിച്ചു പോന്നെ?
ആടത്തോളം എത്തിയിട്ട് ആടെ തിരിച്ചു വിടും.
അതന്നെ. അപ്പൊ ഈ ഇത് മുട്ടിയില്ലേ? കൊറേ ഉണ്ടല്ലോ ആളവിടെ.
മുട്ടില്ല, മുട്ടുന്നുണ്ടെങ്കിൽ അന്ന് വരുമ്പോ ഈ നാട്ടിൽ ഫ്ലവർ എല്ലാം ഉണ്ടായിരുന്നിടെ.
മരത്തിന്റെ അടിയിൽ ഇരിക്കണോ?
നോക്കാം, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം. വെറുതെ എന്താ എനിക്ക് ബാവാന്ന് വെച്ചൂടെ, എനിക്ക് മാത്രം വിളിക്കാൻ പറ്റും.
അതില്ലല്ലോ.
അയ്യോ പട്ടി വരുന്നേ, അയ്യോ.
Photo gallery, memory pillar, children's park, feeding room.
നമുക്ക് അവിടെ എന്തെങ്കിലും വാങ്ങി തിന്നോണ്ട് പോവാം.
നമുക്ക് പോകാൻ കഴിയില്ല.
നീ തിന്നണ്ട, നീ തിന്നണമെന്ന് ആരെങ്കിലും പറഞ്ഞാ ചെറിയ കുറവുണ്ട്.
ഓറില്ല, അച്ഛൻ്റെ ഓറില്ല. നല്ല മനുഷ്യന്മാരാ.
മാത്രം ഇന്നലെ വരാത്തതൊരു ചെറിയ പാട്.
അത് ഉമ്മാനെ പിടിച്ചിട്ട്.
പുതിയാപ്പിള വരേണ്ടതാണ്.
അത് ഉമ്മയെ പേടിച്ചു ആണ്. അതിന്റെ മുകളിൽ എന്തെല്ലാം ഉണ്ട് കാണാൻ. മന്ദാരപ്പൂവുണ്ടോ? ഒരു മയിലായിരുന്നു.
ഡാമിലേക്ക് കേറിയിട്ട് പോണെങ്കിൽ എക്സിറ്റ് ആണല്ലോ.
എന്ത്?
ഡാമിലേക്ക് പോണെങ്കിൽ അല്ലെങ്കിൽ
അല്ല, ഡാമിലേക്ക് പോവാ, എക്സിറ്റ് ആണ്ട.
ഈലേക്ക് പോണെങ്കിൽ എക്സിറ്റ് ആണ്.
ഡാമിലേക്ക് ഞമ്മയില്ലേ, ഭയങ്കര വെയിലുണ്ടാവും ഇപ്പൊ. നമുക്കിവിടെ പോയിട്ട് വരാം. പക്ഷെ അടുത്ത നേരം നോക്കല്ല, പൂക്കൾ മാത്രല്ല. പൂക്കൾ പൂക്കും തരുണം. നിനക്കറിയോ പാട്ട്? പൂക്കൾ പൂക്കും തരുണം. നമ്മളങ്ങത്തെ മരം കയറിക്കൊണ്ട് ആരും മനുഷ്യണ്ടാവില്ല.
ഇത് പൂന്തിയില്ല.
മതിയില്ല ഇത്ര
മതി.
മതി. നിങ്ങക്കാ ഞങ്ങക്കല്ല യൂട്യൂബിൽ രണ്ട്. ആ പിന്നെ മതിയല്ലോ എന്തിന്? ഹലോ, നിന്റെ എന്ത് വിചാരം?
മതിയില്ലേ
ഞാൻ ഡാമുക്കുള്ളില്ലേ വെള്ളം തുറந்து വിட்டுருச்சு.
വേലിയാക്കി.
തുറந்து വിട്ടപ്പോ இப்படிதான் இருக்கும். ഗുണങ്ങൾ
അത്ര വില ഉണ്ടാ?
ഡാം ഇത് ഫുള്ള് ഡാം. നമുക്ക് അതിൽ പോകുമ്പോ കാണുന്നു ഇല്ല, അതിൽ പോകുമ്പോ കാണുന്നില്ല. ഇത് ഞാൻ തട്ടി വിട്ടതാ. ഈ ഡാം ഇപ്പൊ പൊട്ടിയിരിക്കുക എന്താവും? അല്ലാന്റെ ഗിംബല്. അപ്പൊ എന്റെ ഗിംബല് പോവൂലേ?
ഞാൻ
ആ.
അങ്ങനെ
ഉം. ഉം.
പട്ടില്ല മണ്ട കൈ.
ബാഗുണ്ടോ?
റിവേഴ്സ് ഏതാ? റിവേഴ്സ്.
ചെറിയ ഭയമില്ലാതില്ല.
എന്താ, എന്തിനു ഭയം? ഇത് നമുക്ക് ബനാസുര ഡാം ബോട്ടിംഗ് ആണ് ഗൈസ്. അവിടുത്തെ പോലെയല്ല, ചെറിയൊരു ഭയം. ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് അല്ല, ടിക്കറ്റ്. ഹാ ഹായ് പറയേ. ഞങ്ങള് ബോട്ടിലിരുന്ന് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏ പ്രഭു തരവാദാ നമുക്ക് ഇടുന്നൊരു ഇതാക്കിയെങ്കിലാ റീൽസ്.
യക്ഷി യക്ഷി പാർക്കിന്റെ പാർക്കല്ലേ?
അങ്ങോട്ട് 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 അങ്ങോട്ട്. பார்த்துட்டே இருக்கு. இதுதான் യക്ഷിപ്പാറ. ഇവക്ക് ഡ്രസ് കിട്ടിയിട്ടില്ല. എന്ത് ഷേപ്പ് അടിക്ക്. പോങ്കോ പോങ്കോ.
വെള്ളം തെറിക്കുന്നോ?
ആയിട്ടുണ്ടോ? നിങ്ങളൊക്കെ അഞ്ചാം ക്ലാസ്സിലാ? മലപ്പുറത്ത് തന്നെയാ എല്ലാരും? ഹായ് മക്കൾസ്, എവിടുന്നാ? എവിടുന്നാ? മലപ്പുറ. എത്രാം ക്ലാസ്സിലാ എല്ലാരും? അഞ്ചാം ക്ലാസ്സിലാ? അത് ശരി. എങ്ങനെയുണ്ട് മലമ്പുഴ? സൂപ്പറാണോ? ആ തൂക്കുപാലം എന്ത്? 1 മിനിറ്റ്. വാങ്കോ വാങ്കോ വാ. ഓട് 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 ഓട്.
ആ വരുന്നേ മലൂർ. അതെവിടെയാ? കോഴിക്കോടിന്നാ? അത് ശരി. എപ്പോഴാ വന്നേ? രാവിലെ വന്നതാ. മൊത്തം കണ്ടോ? എപ്പടി ഇருக்கு? നന്നാ இருக்கா? Wow, what a scenery! Bag പിടിച്ചോ നേരെ. ഫോൺ ഇട്ടോ, ഫോൺ ഇട്ടോ. കണ്ടോ, ബാഗ് താ. വ്യത്യാസമേ ഇല്ലേ? ഇത് താ റോപ്പിൽ കേറിയിട്ടുള്ള യാത്ര അടിപൊളിയാണ്. ഒരു ഇതിലാണ് പോണുള്ളത്.
ഞാൻ പോണം അങ്ങോട്ടൊക്കെ.
എന്റെ പൊന്ന്, താഴൊക്കെ ആന കിടന്നതും ആന ചെരിഞ്ഞതും പൂച്ച നിന്നതും.
ഞാൻ ഇതുവരെ ഇവിടെ. ഓക്കെ, 12% ചാർജ്. ലൈവ് ഇട്ടൊക്കെ പയ്യെ പോകും.
അനങ്ങുന്നില്ലാലോ. ഡിസ്റ്റൻസ് ഉണ്ട്. പൊട്ടിട്ട് വീണെന്തോ.
അങ്ങനെ പറയണ്ട, എനിക്ക് പേടിയാവ്.
മോളെ, നമുക്ക് ഡാമിന്റെ ഉള്ളിൽ കേറാൻ പറ്റിയില്ലല്ലോ. നമുക്ക് ഡാമിന്റെ ഉള്ളിൽ പോവാ, ഒന്നുകൂടി ടിക്കറ്റ് എടുത്തിട്ട്.
വേണ്ട. എന്താ ദീദി?
30 റുപ്യ. അടുത്തുമ്പോ പേടിയാവാ.
ഒരിക്കലാകിലെ പേടിയാവുന്നുണ്ട്. എത്ര മീറ്റുള്ളത്.
ഒരു അനക്കം വരും. പോണു, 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 പോണു. ആന ലൈവിലാണ്, ജീവനുള്ള ആന. അറിയില്ല. ആന. ആനന്റെ ചെവി ഇങ്ങനെയാണല്ലേ? ഇതെന്താ ചേട്ടാ? വിമാൻ നേരെ വെയിലടിക്കുന്നില്ല.
ഞാൻ നോക്കുന്നില്ല, അതായിരിക്കും.
നല്ലുണ്ട്.
ഞാൻ നോക്കുന്നില്ല, എനിക്ക് പേടിയാവുന്നുണ്ട്. ഇത് ഞാൻ അങ്ങനെ മുണ്ടി അങ്ങനെ മുണ്ടി.
ഉം.
നേരെ നേരമുണ്ടോ?
ഉണ്ട്.
ഇതിൽ കുറേ ആളെന്തല്ലേ എഴുതി വെച്ചു.